What is your decision? Just tell me, yes or no.
സത്യം പറഞ്ഞ now I am in total confusion.
Okay okay, just give me a ring. See you evening, okay?
How are you my dad?
Oh, I am fine. Come on മോളെ.
ആ പിന്നെ ഡാഡി, ഞാൻ പറഞ്ഞ കാര്യം ഡൽഹി ബേസ് ചെയ്താൽ ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസികളിലും വിഷ്വൽ മീഡിയയിലൊക്കെ നല്ല സ്കോപ്പ് ഉണ്ടാവും.
പഠിപ്പും കോഴ്സും എന്നൊക്കെ പറഞ്ഞ് ഇനി ഇങ്ങനെ ചുറ്റി അടിച്ച് നടന്നാൽ മതിയോ? ഞങ്ങൾക്കും ചില കണക്കൂട്ടലും ആഗ്രഹങ്ങളും ഒക്കെ ഇല്ലേ മോളെ?
No dad, you are catching a trump card. Your last resort. കോഴ്സിന് ചേർന്നിട്ടായാലും ഇതൊക്കെ ആവാലോ. Just one year please dad, please.
ഇപ്പൊ ഉള്ള കോഴ്സൊക്കെ തന്നെ ഇത്തിരി അധികമല്ലേന്ന സംശയം. ഇനി ഇവിടെ നിലത്ത് നിന്നേച്ചാ മതി. അമ്മയില്ലാത്ത കാരണം പറഞ്ഞ് ഡാഡി ഒറ്റയാളെ ഇവളെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കണത്. ഞാനൊന്നും പറയണില്ല. ആരെങ്കിലും വിളിച്ചാ ഞാൻ എസ്റ്റേറ്റിലുണ്ടാവും.
ഞങ്ങള് മിലിറ്ററിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ഹരമാ. പ്രത്യേകിച്ച് ദേശത്തിനൊക്കെ ഇത്തിരി കൂടുതലുള്ള പഞ്ചാബി പെണ്ണുങ്ങൾക്ക്. അതുകൊണ്ടെന്താ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
ഒന്ന് പോടോ, ആർക്കാ എത്ര അസൂയ?